നമസ്കാരം. നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സ്വയം വൈറ്റ് വാഷ് അടിച്ച് രാഹുൽ മാങ്കൂട്ടം. അവസാനം ആ ചോദ്യത്തിന് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുട്ടുകുത്തേണ്ടി വന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് സഭയിൽ കണ്ടത് അടിമുടി നാടകീയ രംഗങ്ങളായിരുന്നു. രാഹുൽ മാങ്കൂട്ടം തന്നെയായിരുന്നു പ്രധാന നടൻ. ലൈംഗിക അതിക്രമ കേസിൽ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നീല ഷർട്ട് ധരിച്ചാണ് ഇന്ന് സഭയിലേക്ക് എത്തിയത്. ഒളിച്ചും പാത്തും വീട്ടിൽ നിന്നിറങ്ങിയ Rahul Mamkootathil M L A board വെക്കാത്ത ഇന്നോവ കാറിൽ ചീറിപ്പാഞ്ഞാണ് സഭയിലേക്ക് എത്തുന്നത്. പതിനാറ് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് രാഹുൽ മാങ്കൂട്ടം സഭയ്ക്കകത്തേക്ക് പ്രവേശിച്ചത്. സതീശൻ ഞെട്ടി, നേതാക്കൾ എല്ലാവരും തന്നെ ഞെട്ടി. ശേഷം ആ കലിപ്പ് തീർത്തത് രാഹുൽ മാങ്കൂട്ടത്തിനോട് മിണ്ടാതെയായിരുന്നു. എല്ലാ സഭാ പരിപാടികൾ കഴിഞ്ഞ ശേഷവും രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നുണ്ട്. ഓടി ഇന്നോവ കാറിൽ കയറിയ രാഹുൽ മാങ്കൂട്ടത്തെ സഭയ്ക്ക് പുറത്തിട്ട് മാധ്യമപ്രവർത്തകർ വളഞ്ഞിട്ട് പിടിക്കുന്നു. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടാൽ തന്നെ അറിയാം, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒളിവിൽ കഴിഞ്ഞതിൻ്റെതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും അദ്ദേഹത്തിന്റെ ശരീര പ്രകൃതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുടിയൊക്കെ നീണ്ടു വളർന്നിരിക്കുന്നു. ഡ്രിം ചെയ്ത് സുന്ദരക്കുട്ടപ്പനായി നടന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ താടിയൊക്കെ വളർന്ന് ഒരു കോലമായിട്ടുണ്ട്. കണ്ണുകളൊക്കെ ദാ കുഴിഞ്ഞിരിക്കുന്നു. മൊത്തത്തിൽ ക്ഷീണിച്ച് ഒരു പരുവമായിരിക്കുന്ന അവസ്ഥ. ഒരു ജയിൽവാസമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരാളെ പോലെയുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം വണ്ടിയിൽ നിന്നിറങ്ങുകയാണ്. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കും മുമ്പ് രാഹുൽ മാങ്കൂട്ടം സ്വയം വെളുപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. തനിക്കെതിരെ തെരഞ്ഞ ഒരു ഭൂരിഭാഗം കോൺഗ്രസ്കാരെയും കൂടെ നിർത്താൻ വേണ്ടി അദ്ദേഹം ഒരു ശ്രമം നടത്തുകയാണ്. ആദ്യം അതൊന്ന് കാണാം.
നേതൃത്വത്തെയും പാർട്ടിയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലേക്ക് എന്നാണ് പറഞ്ഞത്. ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഇത് രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷന് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം രാഹുൽ മാങ്കൂട്ടം നടത്തുന്ന ഒരു റീൽസ് അഭിനയമാണ്. രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞിട്ടുള്ള ഡയലോഗാകും ഇന്ന് യു ഡി എഫിന്റെ സൈബർ സംഘങ്ങൾ, പ്രത്യേകിച്ച് രാഹുലിന്റെ വെട്ടുകിളികൾ ഇന്ന് മാക്സിമം ഇട്ട് പമ്പ് ചെയ്യുക. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി രക്ഷപ്പെടാൻ പോകുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും അദ്ദേഹം കേൾക്കുന്നില്ല. നാളെയും സഭയിൽ വരുമോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ഉത്തരമൊന്നും രാഹുൽ മാങ്കൂട്ടം നൽകുന്നില്ല. റീൽസ് ഓടികൾക്ക് വേണ്ടിയുള്ള റീൽസ് ചെയ്യാനുള്ള വീഡിയോയ്ക്ക് വേണ്ടിയുള്ള കണ്ടന്റ് മാത്രമേ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾ മുമ്പിൽ നിന്ന് കൊടുക്കുന്നുള്ളൂ. ശേഷം വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പുറത്തു വന്നിട്ടുള്ള ഓഡിയോ താങ്കളുടേതാണോ, ആ ശബ്ദം താങ്കളുടേതാണോ എന്ന് മാധ്യമപ്രവർത്തകർ തുടക്കം മുതൽ ചോദിക്കുന്നുണ്ട്. ഇനിയും അവിടെ നിന്നാൽ പണി പാളുമെന്ന് കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നോവയിലേക്ക് ഓടിക്കേറാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. ആ ഓഡിയോ തന്റേതല്ല എന്ന് അപ്പോഴും അയാൾ സമ്മതിക്കുന്നില്ല, അയാൾ അല്ല എന്ന് പറയുന്നുമില്ല. എന്തായാലും ഇതോടുകൂടി തന്നെ ഏറെക്കുറെ പല കാര്യങ്ങളുമൊക്കെ മനസ്സിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രതികരണം കൂടുതൽ കോൺഗ്രസിനെ വെട്ടിലാക്കിയെന്ന് പറയാതെ വയ്യ. സഭയ്ക്ക് മുമ്പിൽ തടിച്ചുകൂടിയ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നോവ കാറിൽ കയറി രക്ഷപ്പെട്ടു. പക്ഷേ വെട്ടിലായത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ പറഞ്ഞു, അടഞ്ഞ അധ്യായമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റേതെന്ന്. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വരാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നോക്കിയിട്ടും അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത്. സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തിയതോടുകൂടി തന്നെ സതീശന് പുല്ലുവിലയാണ് എന്ന സംസാരം സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തിയതോടുകൂടി തന്നെ വി ഡി സതീശനെതിരെ ഉള്ള രാഹുൽ അനുകൂലികളുടെ സൈബർ ആക്രമണം ഇനി കടുക്കാനാണ് സാധ്യത. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് പ്രവേശിച്ചതോടുകൂടി തന്നെ തകർന്നടിഞ്ഞത് സതീശന്റെയും പ്രതിപക്ഷത്തിന്റെയും വലിയ വലിയ മോഹങ്ങളായിരുന്നു. അതായത് പിണറായി വിജയൻ സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഒരു കിൻഡൽ പല സംഭവങ്ങളുമായാണ് ഇന്ന് സഭയിലേക്ക് എത്തിയത്. എന്നാൽ നാളെ മുതൽ രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയാൽ ഇതൊക്കെ തകിടം മറിയും. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ആശങ്കയിലാണ് വി ഡി സതീശനും സംഘവുമെന്നും പറയാതെ വയ്യ. പതിവായി സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം മാധ്യമങ്ങളെ കാണുന്ന ആളാണ് വി ഡി സതീശൻ. എന്നാൽ ഇത്തവണ മാധ്യമങ്ങളെ കാണാതെ വി ഡി സതീശനും സഭയ്ക്കകത്ത് തന്നെ ഒളിച്ചിരുന്നു. മാധ്യമപ്രവർത്തകർ പോയോ ഇല്ലയോ എന്നറിയാൻ വി ഡി സതീശന്റെ ശിങ്കടികൾ മീഡിയ റൂമിൽ ഒരു പത്ത് തവണയെങ്കിലും വന്നുപോയി നോക്കിക്കാണാൻ സാധ്യതയുണ്ട്. വി ഡി സതീശനും സംഘവും രാഹുൽ മാങ്കൂട്ടത്തെ ഭയന്നാണ് ഇപ്പോൾ സഭയിലിരിക്കുന്നത്. നാളെയും സഭയിൽ രാഹുൽ മാങ്കൂട്ടം എത്തുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിണറായി പടയുടെ ഒരു വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകും. ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വി ഡി സതീശന് ഉത്തരം നൽകാൻ ഒരുപക്ഷെ കഴിയില്ല. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പ്രത്യേക ബ്ലോക്കിലിരിക്കുന്നു എന്ന ഒറ്റ ചോദ്യം മതി പ്രതിപക്ഷം വെട്ടിലാകാൻ. അത് വിശദീകരിക്കേണ്ടി വരും വി ഡി സതീശന്. അങ്ങനെ വിശദീകരിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം നാണം കെട്ട് തൊലിയുരിഞ്ഞു പോകും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ നാളെ സഭയിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ പഠിച്ച പണി പതിനെട്ടും കോൺഗ്രസ് നോക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇന്ന് സഭയിലേക്ക് എത്തിയത് എന്തുകൊണ്ടും നന്നായി. കാരണം രാഹുൽ മാങ്കൂട്ടം ഇന്ന് സഭയിലേക്ക് എത്തിയതോടുകൂടി തന്നെയാണ് വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ കടുത്ത അടിയിലും ഇടിയിലുമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് അടഞ്ഞ അധ്യായം എന്ന് പറയുമ്പോഴും കോൺഗ്രസിനെ വെട്ടിലാക്കാൻ ഇന്ന് രാഹുൽ മാങ്കൂട്ടം മനഃപൂർവ്വം വന്നുവെന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും സതീശനും സംഘവും കുടുങ്ങുമെന്നും വെട്ടിലാകുമെന്നും അറിയാത്ത ആളൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു എന്ന ചോദ്യം ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹം വന്നതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു പുതിയ ഗ്രൂപ്പിന്റെ ആ മുന്നേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് രൂപപ്പെടുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എത്തിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഇന്ന് സഭയിൽ വന്നില്ലെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം സഭയിലേക്ക് വന്നപ്പോൾ എൽ ഡി എഫിനാണ് അത് ഗുണം ചെയ്തത്. എൽ ഡി എഫിന്റെ ആവശ്യവും രാഹുൽ മാങ്കൂട്ടം നിലവിൽ സഭയിലേക്ക് വരിക എന്നുള്ളതാണ്. കാരണം സഭയിൽ വെച്ച് ഒരുപാട് ചോദ്യങ്ങൾ പിണറായി വിജയൻ അടക്കം ചോദിക്കാനുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട്. കാരണം രാഹുൽ മാങ്കൂട്ടം അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട് ഭരണപക്ഷത്തെ, പിണറായി വിജയനെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അങ്ങനെ ഇടതുപക്ഷത്തിന്റെ പല നേതാക്കളെയും സൈബർ ഇടങ്ങളിൽ വേട്ടയാടിയിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെ ഒതുങ്ങി കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയാളെ സഭയിൽ കിട്ടേണ്ടതുണ്ട് എൽ ഡി എഫിന്. നിരവധി ചോദ്യങ്ങൾ അയാളോട് ചോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായും എൽ ഡി എഫ് കാത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം നാളെ വരുമോ ഇല്ലയോ എന്നറിയാൻ. രാഹുൽ മാങ്കൂട്ടം ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകഞ്ഞ് ചൂളി തവിടുപൊടിയായി പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നൽകാൻ കഴിയാത്ത രാഹുൽ മാങ്കൂട്ടത്തിന് പിണറായി വിജയന്റെ ചോദ്യത്തിന് മുമ്പിൽ, പിണറായി വിജയൻ പടയുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം പറയാൻ കഴിയുമോ എന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇല്ല എന്ന് ഒട്ടും ചിന്തിക്കാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടം നാളെയും സഭയിലേക്ക് എത്തുകയാണെങ്കിൽ അത് എൽ ഡി എഫിന് നേട്ടം തന്നെയായിരിക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടം സഭയിൽ വരാതെ മാറി നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അയാൾ സഭയിലെത്തിയില്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ഭാവി തകർന്നടിയുമെന്ന് അയാളുടെ കൂടെയുള്ള ഉപജാപക സംഘങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം ഇന്ന് വരില്ലായിരുന്നു. വി ഡി സതീശൻ പ്രതിരോധം തീർത്ത് ഇങ്ങനെ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് നിൽക്കുമ്പോൾ പൊതുവെ കോൺഗ്രസുകാരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിയാനാണ് സാധ്യത. അതുകൊണ്ട് ആദ്യം അടിച്ചൊതുക്കേണ്ടത് വി ഡി സതീശനെയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനും സംഘത്തിനും അറിയാം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവും സംഘവും ആദ്യം അടിച്ചൊതുക്കുന്നത് വി ഡി സതീശനെ തന്നെയാണ്. അത് അതിന്റെ ആദ്യഘട്ടം നടന്നിരിക്കുന്നു. വി ഡി സതീശൻ ഇന്ന് മാധ്യമങ്ങളിൽ നാണം കെട്ട ഒരു പ്രതിപക്ഷ നേതാവിന്റെ പരിവേഷത്തിലാണ് അവതരിക്കപ്പെട്ടത്. ഇന്നത്തെ അന്തിച്ചർച്ചകളിലും ഇന്ന് നടക്കുന്ന ചർച്ചകളിലും രാഷ്ട്രീയപരമായി നടക്കുന്ന എല്ലാ ചർച്ചാവേദികളിലുമൊക്കെ സതീശൻ ദുർബലനായ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് എഴുതപ്പെടും എന്ന് വാദിക്കുന്ന ആളുകൾ പറയും. മാത്രവുമല്ല, വി ഡി സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവിന് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. ഇത്രയധികം ദുർബലനാണോ പ്രതിപക്ഷ നേതാവ് എന്ന് തോന്നിപ്പോവുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.